ബ്രേക്കിംഗ് ന്യൂസ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുകയാണ്. മുൻ JDS MP Prajwal Revanna പ്രതിയായ ബലാത്സംഗ കേസിൽ ഇന്ന് വിധി പറയും. ബംഗളൂരുവിൽ ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയാണ് വിധി പറയുക. HD രേവണ്ണയുടെ ഫാം ഹൗസിലെ ജോലിക്കാരിയായ 60-കാരിയെ പീഡിപ്പിച്ച കേസിലാണ് പ്രജ്വലിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായിരുന്നു പ്രജ്വൽ രേവണ്ണക്കെതിരായ കേസുകൾ, എങ്ങനെയാണ് അതിന്റെ നടപടികൾ മുന്നോട്ട് പോയത് എന്ന് നമുക്ക് വേഗത്തിൽ അതിന്റെ ചരിത്രത്തിലേക്കൊന്ന് പോകാം. JDS മുൻ MP ആണ് പ്രജ്വൽ രേവണ്ണ. നിലവിലുള്ളത് 4 കേസുകളാണ് വിധി പറയാനിരിക്കുന്നത്. അതായത് ഇന്ന് വിധി പറയാനിരിക്കുന്നത് വീട്ടുജോലിക്കാരിയെ പീഡിപ്പിച്ച 60 വയസ്സുകാരിയായി വീട്ടുജോലിക്കാരിയെ പീഡിപ്പിച്ച കേസിലാണ് ഇന്ന് കോടതി വിധി പറയുക. നിലവിൽ 4 കേസുകൾ, മറ്റ് 3 കേസുകളും അതിന്റെ വിചാരണ ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പ്രജ്വൽ രേവണ്ണ വളരെ ശക്തനായ അല്ലെങ്കിൽ സ്വാധീനമുള്ള നേതാവായിരുന്നു. അതിനിടയിലാണ് 400ഓളം സ്ത്രീകളെ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ പകർത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ വരികയും അതിന്റെ അന്വേഷണങ്ങളിലേക്ക് പോവുകയും ചെയ്തത്. തുടർന്ന് അന്വേഷണ ഘട്ടമെത്തി പ്രജ്വൽ രേവണ്ണ ഫോണിൽ നിന്നടക്കം, ഇയാളുടെ ഫോണിൽ നിന്നടക്കം 2000-ഓളം ദൃശ്യങ്ങൾ കണ്ടെടുത്തു എന്നതാണ്. അത്രയും ഭീകരമായ നിലയിലുള്ള ലൈംഗിക പീഡനങ്ങളാണ് അല്ലെങ്കിൽ പീഡന ആരോപണങ്ങളാണ് ഇയാൾക്കെതിരെ വന്നത്. അതിന് കൃത്യമായ തെളിവുകളായി ഈ ഫോണിലെ അടക്കം ദൃശ്യങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് അത് വലിയ രാഷ്ട്രീയ വിവാദവും കൂടിയായി മാറിയതാണ്. വളരെ നിർണായകമായൊരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അത് JDSനെ വല്ലാതെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. ആ സമയം സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും പ്രജ്വൽ രേവണ്ണ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ സുപ്രീം കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. ഒരു ഇളവും ഇക്കാര്യത്തിൽ പ്രജ്വൽ രേവണ്ണയ്ക്ക് നിയമപരമായി കിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്ന നിലയിൽ തന്നെയാണ് അന്വേഷണ സംഘവും മുന്നോട്ട് പോയത്. ഏകദേശം പക്ഷേ ഈ സാഹചര്യങ്ങൾ ജാമ്യം കിട്ടില്ല എന്ന സ്ഥിതി വന്നതോടുകൂടി ഇയാൾ വിദേശത്തേക്ക് കടന്നു. ഒരു മാസത്തോളമാണ് പ്രജ്വൽ രേവണ്ണ വിദേശത്ത് തുടർന്നത്. ശേഷം ഒരു മാസം നീണ്ട ഈ വിദേശത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം ഇയാൾ നാട്ടിലേക്ക് തിരിച്ചെത്തി. വിമാനത്താവളത്തിൽ നിന്ന് തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജാമ്യം തേടി സുപ്രീം കോടതി വരെയൊക്കെ പോയെങ്കിലും അതൊന്നും ലഭിച്ചില്ല. അവസാനം HD ദേവഗൗഡയുടെ കുടുംബം തന്നെ ഇയാളെ പൂർണ്ണമായും കൈയൊഴിയുന്ന സ്ഥിതിയുമാണ് ഉണ്ടായത്. എന്തായാലും ശക്തമായ നടപടികൾ. ഇപ്പോൾ 3 കേസുകളിൽ വിചാരണ തുടരുന്നു. ഒരു കേസിൽ ഇന്ന് കോടതി വിധി പറയാനിരിക്കുന്നു. ഉചിതമായ അല്ലെങ്കിൽ നീതി നടപ്പിലാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇരയുടെ കുടുംബവും അല്ലെങ്കിൽ പ്രജ്വൽ രേവണ്ണ ചെയ്ത കാര്യങ്ങൾ അറിയുന്നവരും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമുക്ക് പോകാം. ശരി, ശ്രീധരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ, വിധി പറയാനിരിക്കുന്നു. 3 കേസുകൾ വിചാരണ ഘട്ടത്തിലാണ്. ഒരു കേസിൽ ഇന്ന് വിധി പറയുകയാണ്. ഞെട്ടിപ്പിച്ച വാർത്തയായിരുന്നു. അത്രയധികം ദൃശ്യങ്ങൾ വന്നു. പലരും ഭീഷണിയെ തുടർന്ന് ആരോപണങ്ങളിൽ നൽകി പരാതികളിൽ നിന്ന് പിന്മാറുന്ന സ്ഥിതി വരെ ഉണ്ടായി. യഥാർത്ഥത്തിൽ ഇനിയും എത്രയോ കേസുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. എപ്പോഴാണ് കോടതി പരിഗണിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദിവിഷ, രാവിലെ 11 മണിയോട് കൂടി തന്നെ രാജ്യത്തെ ഞെട്ടിച്ച ഈ വലിയ ബലാത്സംഗ കേസിൽ, അതായത് അധികാരവും പണവും ഒക്കെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയുമൊക്കെ നിരവധി സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത കേസിൽ കോടതി വിധി പറയുക. ഏതായാലും ഇന്നലെ ആണ് ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതി പ്രജ്വൽ രേവണ്ണയെ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയത്. ഇത് 2024 ഹൊളെ നരസിപ്പുര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി വരുന്നത്. അതായത് ഹാസനിലെ ഫാം ഹൗസിൽ HD രേവണ്ണയുടെ പേരുള്ള ഫാം ഹൗസിലെ ജീവനക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ വീട്ടുജോലിക്കാരിയായിട്ടുള്ള സ്ത്രീയെ, അതായത് പ്രജ്വൽ രേവണ്ണയേക്കാൾ വളരെയധികം പ്രായമുള്ള ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, അവരുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി എന്നുള്ള കേസിലാണ് ഇപ്പോൾ വിധി പറയാൻ പോകുന്നത്. ഇതുപോലെ തന്നെ ഇവരെ 2021 കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് ഇവരെ ബംഗളൂരുവിലെ വീട്ടിലെത്തിച്ചും പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഫോറൻസിക് തെളിവുകളാണ്. നേരത്തെ ദിവീഷ് സൂചിപ്പിച്ച പോലെ തന്നെ പ്രജ്വൽ രേവണ്ണയുടെ ഫോണിൽ നിന്ന് കണ്ടെടുത്ത ദൃശ്യങ്ങൾ അത് സൈബർ കുറ്റകൃത്യങ്ങളുടെ വകുപ്പിൽപ്പെടും. അതോടൊപ്പം തന്നെ ആ തെളിവുകൾ കൃത്യമായിട്ട് ഫോറൻസിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തെളിയിക്കാനായി. അതായത് ഇതിൽ ഇരയാക്കപ്പെട്ട സ്ത്രീകളുടെ ദൃശ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രജ്വൽ രേവണ്ണയുടെ സ്വകാര്യ ഭാഗങ്ങളുടെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൈയിന്റെയും ദൃശ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത് രണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശബ്ദ സാമ്പിളും ഇതൊക്കെ കൃത്യമായി തിരിച്ചറിഞ്ഞാണ്, അടയാളങ്ങൾ വെച്ച് തിരിച്ചറിഞ്ഞാണ് ഈ കേസിൽ തെളിവുണ്ടാക്കിയത്. അതോടൊപ്പം തന്നെ ഈ ഇരയാക്കപ്പെട്ട ആ സ്ത്രീയുടെ, പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയുടെ വസ്ത്രത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് പ്രജ്വൽ രേവണ്ണയുടെ DNA സാമ്പിളുകൾ ലഭിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഈ കേസിൽ പ്രജ്വൽ രേവണ്ണയ്ക്ക് കുരുക്ക് മുറുകുന്നത്. ഇന്നലെ ഈ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ കോടതി വിധിയെ അദ്ദേഹം കണ്ണീരോടുകൂടിയാണ് കോടതിയിൽ വെച്ച് അദ്ദേഹം വിങ്ങിപ്പൊട്ടുകയാണ് ഉണ്ടായത്.
എന്തായാലും ആ കണ്ണീരിന് ഒരു വിലയുമില്ല ശ്രീധരൻ.
ഏതായാലും HD
അധികാരത്തിന്റെയും അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനത്തിന്റെയും ഒക്കെ മുഷ്കിൽ കാട്ടിക്കൂട്ടിയ അനീതികൾക്ക് അത് കൃത്യമായി കോടതിയുടെ മുന്നിൽ അത് തെളിയിക്കപ്പെടുന്നു. അതിന് ഉചിതമായ നിയമ നടപടികൾ, ശിക്ഷാ നടപടികൾ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല, ഒറ്റ കേസിലാണ് ഈ വിധി വരാനിരിക്കുന്നത്. 3 കേസുകൾ കൂടി വിചാരണ നടപടികൾ തുടരുകയാണ്.